നമസ്കാരം. നാനൂറ് സീറ്റ് ഞങ്ങളുടെ മോദി മൂന്നാമത് ഈസിയായിട്ട് പ്രധാനമന്ത്രി. വേറൊന്നും നോക്കണ്ട, അടുത്ത ലോക്സഭാ സമ്മേളനത്തിൽ ഞങ്ങൾ തിരിച്ചു വരും എന്ന് പറഞ്ഞ് ലോക്സഭാ സമ്മേളനത്തിൻ്റെ ഈ ലോക്സഭയുടെ അവസാന സമ്മേളനത്തിൻ്റെ അവസാനത്തെ പ്രസംഗവും പൂർത്തിയാക്കി പുറത്തേക്കിറങ്ങിയതാണ് നരേന്ദ്രമോദിയും നിർമ്മല സീതാരാമനും. അതേ സാർ, നിങ്ങളാണ് പ്രധാനമന്ത്രി, നിങ്ങളാണ് ഇവിടെ ഭരിക്കാൻ പോകുന്നത്, നാനൂറിന് മേലെ കിട്ടും എന്നും പറയുന്ന പൊതു വിഭാഗത്തിൽപ്പെട്ട മാധ്യമങ്ങളുടെ പ്രതികരണങ്ങളും നമ്മൾ കണ്ടതാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു. ഒന്നാം ഘട്ടത്തിൽ സമാന കാര്യങ്ങളാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ ആകുലരായി, എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? നരേന്ദ്രമോദിക്ക് ആകെ അങ്കലാപ്പായി. മൂപ്പര് പുതിയ ട്രംപ് കാർഡ് ഇറക്കി, മുസ്ലിം മുസ്ലിം മുസ്ലിം, രാമക്ഷേത്രമൊക്കെ അങ്ങ് രാമക്ഷേത്ര പ്രചാരണമൊക്കെ അങ്ങ് പോക്കറ്റിൽ വെച്ചുകൊണ്ട് മറ്റ് ചില പരിപാടികളാണ്. മുസ്ലിങ്ങൾക്ക് എല്ലാം കൊടുക്കുന്നു, നിങ്ങളുടെ താലിമാല പറിക്കും, നിങ്ങളുടെ സ്വത്തെടുക്കും, നിങ്ങളുടെ സംവരണം എടുക്കും, എല്ലാം കൊടുക്കുന്നത് മുസ്ലിങ്ങൾക്ക്. ആര് കൊടുക്കും? ഇന്ത്യ സഖ്യവും കോൺഗ്രസും ഒക്കെ കൂടി കൊടുക്കും. അതുകൊണ്ട് ഞങ്ങളെ തന്നെ ജയിപ്പിച്ചോളണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മോദി ഗ്യാരണ്ടിയൊക്കെ അല്ല, അതൊക്കെ വേറെ പരിപാടിയാണ്, അതൊക്കെ ഞങ്ങളവിടെ അട്ടത്ത് വെച്ചിരിക്കുകയാണ്, മോദി ഗ്യാരണ്ടിയൊക്കെ വെറുതെയാണ്, വികസനത്തിൻ്റെ കാര്യമൊക്കെ ഭയങ്കര സംഭവമായിട്ട് നമ്മൾ വെറുതെ അട്ടത്ത് വെച്ചിരിക്കുകയാണ് എന്ന് പ്രസ്താവന ഇറക്കി. അങ്ങനെ ആ ട്രംപ് കാർഡ് പുറത്തിറക്കാൻ ഇടയാക്കിയ സാഹചര്യം എന്താണെന്ന് നമുക്കറിയാം. ഇന്ന് ആറാം ഘട്ട വോട്ടെടുപ്പിനായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം വിധി എഴുതാൻ വേണ്ടി അവരുടെ മണ്ഡലങ്ങളിൽ ബൂത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഒന്നാം ഘട്ടത്തിൽ നിന്നും ആറാം ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ മോദിയുടെ അവസാനത്തെ പ്രസ്താവനകൾ എന്താണ്? ദൈവം എന്നെ നേരിട്ട് അയച്ചാണ്, നിങ്ങൾ വേണമെങ്കിൽ എനിക്ക് വോട്ട് ചെയ്താൽ ഞാൻ ദൈവത്തിൻ്റെ ആളായി നിങ്ങളെ അനുഗ്രഹിക്കും എന്നാണ് ഒന്നാമത്തെ അവസാനത്തെ പ്രഖ്യാപനത്തിലെ ഒന്നാമത്തെ കാര്യം. പിന്നെ ആ ഇന്ത്യ മുന്നണിക്ക് നിങ്ങൾ അധികാരം കൊടുത്താലേ അഞ്ച് പ്രധാനമന്ത്രിമാർ അഞ്ച് കൊല്ലത്തിനിടയിലുണ്ടാവും എന്ന മറ്റൊരു രാഷ്ട്രീയവും പറയുകയാണ്. അപ്പോൾ നിങ്ങൾ പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞതോ? അല്ല, ഞാൻ നാനൂറ് സീറ്റിൽ പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞല്ലേ, അത് തൽക്കാലം അവിടെ നിൽക്കട്ടെ. ആ ഇന്ത്യ മുന്നണിയെ അധികാരത്തിലേറ്റിയാൽ അഞ്ച് കൊല്ലം അഞ്ച് പ്രധാനമന്ത്രിയായിരിക്കും കേട്ടാ. ഞങ്ങൾക്ക് പേടിയുണ്ടായ ഇന്ത്യ മുന്നണി എങ്ങനെ അധികാരത്തിൽ വരുമെന്ന് പേടിയുണ്ട്, നിങ്ങളും പേടിക്കണം. കാരണം ഞാൻ ദൈവം നേരിട്ടയച്ച ആളാണ്. ഇതാണ് അഞ്ചാം ഘട്ടം കഴിഞ്ഞിപ്പോൾ ആറാം ഘട്ടത്തിലേക്ക് ജനം പോളിംഗ് ബൂത്തിലെത്തിയപ്പോൾ കേൾക്കുന്ന വാക്കുകൾ. ഇനി ഒറ്റൊരു ഘട്ടേ ഉള്ളൂ. ഒന്നാമത് പറഞ്ഞ കാര്യം നാനൂറ് സീറ്റിൽ നിന്ന് അവസാനം ദൈവം അയച്ച ആളാണ്, എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളെ കാര്യം കട്ടപ്പുകയാണ് എന്ന് പറയുന്ന നിലയിലേക്ക് എങ്ങനെ നരേന്ദ്രമോദിയും ഈ സർക്കാരും, അതായത് ബി ജെ പി മുന്നണി എൻ ഡി എയും എത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. അതിൻ്റെ ഉത്തരം ഈ അഞ്ചാം ഘട്ടം കഴിഞ്ഞുള്ള ആറാം ഘട്ടം പറയും. എങ്ങനെ ആറാം ഘട്ടത്തിൽ എന്താണ് സാഹചര്യം എന്ന് പ്രാഥമികമായി നമുക്ക് നോക്കിയാൽ ആ കാര്യം മനസ്സിലാകും. ആറാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടക്കുമ്പോൾ അമ്പത്തിയെട്ട് സീറ്റുകളാണ് നമുക്ക് മുന്നിലുള്ളത്. അമ്പത്തെട്ട് സീറ്റിൽ വിധി എഴുതപ്പെടാൻ പോകുമ്പോൾ ഈ രാജ്യത്ത് ഒരു തരത്തിലും ബി ജെ പിക്ക് പ്രതിസന്ധിയില്ലാത്ത ഏകപക്ഷീയമായി മുന്നേറിയ മണ്ഡലങ്ങളാണ്. ബി ജെ പി കക്ഷി നിലയിൽ എൻ ഡി എ നാൽപ്പത്തിയഞ്ച് സീറ്റുകൾ നേടിയ ഭാഗമാണ് ഈ ആറാം ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുന്ന അമ്പത്തിയെട്ട് സീറ്റുകൾ, നാൽപ്പത്തി അഞ്ച് സീറ്റ്. ഇന്നിപ്പോൾ നാൽപ്പത്തി അഞ്ച് സീറ്റിൽ എത്ര പിടിച്ചു നിർത്താൻ കഴിയും എന്ന് അവർ നോക്കുകയാണ്. കൂടുതൽ സീറ്റ് പിടിക്കാനല്ല, നാൽപ്പത്തിയഞ്ച് സീറ്റെങ്കിലും നിലനിർത്താൻ കഴിയുമോ എന്നുള്ള ആശങ്കയാണ് ബി ജെ പി ക്യാമ്പിലുള്ളത്. അതേസമയം ഇന്ത്യ മുന്നണിക്ക് ആകെ അഞ്ച് സീറ്റാണ് ഈ അമ്പത്തിയെട്ട് സീറ്റുകളിൽ, ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന അമ്പത്തെട്ട് സീറ്റുകളിൽ സ്വന്തമായിട്ടുണ്ടായിരുന്നത്. ആ സീറ്റുകൾ അവർക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം കൂടി വളരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആകെ സീറ്റുകളുടെ എണ്ണം ഓരോ സംസ്ഥാനവും തിരിച്ച് നമുക്ക് നോക്കാം. എട്ട് സംസ്ഥാനങ്ങളിലാണ് ഈ ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. പതിനാല് സീറ്റുകൾ യു പിയിലാണ്. അമ്പത്തിയെട്ടാണ് ആകെ സീറ്റുകൾ, അതിൽ പതിനാല് സീറ്റ് യു പിയിലാണ്. ഹരിയാനയിൽ പത്ത്, ബീഹാറിൽ എട്ട്, ബംഗാളിൽ എട്ട്, ഡൽഹിയിൽ ഏഴ്. ഡൽഹിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം, ഇന്നത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ശ്രദ്ധാകേന്ദ്രം. അതിലേക്ക് നമുക്ക് വരാം. ഒഡീഷ ആറ്, ജാർഖണ്ഡ് നാല്, കാശ്മീരിൽ ഒന്ന്. ഇതാണ് സീറ്റ് നില. എന്നാൽ ഇത് എങ്ങനെയാണ് പങ്കുവെക്കപ്പെട്ടത് എന്ന് നോക്കാം. കഴിഞ്ഞ തവണ എൻ ഡി എ അമ്പത്തിയെട്ടിൽ നാൽപ്പത്തി അഞ്ച് സീറ്റ് നേടി എന്ന് പറഞ്ഞല്ലോ. അതിൽ ബി ജെ പി നാൽപ്പത് സീറ്റ് നേടി, ജെ ഡി യു മൂന്ന്, എൽ ജെ പി ഒന്ന്, എ ജെ എസ് യു ഒന്ന്, മറ്റുള്ളവർ എട്ട്. മറ്റുള്ളവർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒഡീഷയിൽ ബി ജെ ഡി നാല്, ബി എസ് പി യു പിയിലൊക്കെയുള്ള ബി എസ് പി നാല്. ഇവർ മുന്നണിയിലില്ല എന്ന എന്നാണുള്ള വെപ്പ്. അതായത് ബി ജെ പി പിന്തുണക്കുന്ന കക്ഷിയല്ല, അവരുടെ എൻ ഡി എ മുന്നണിയില്ല, പക്ഷേ ആവശ്യത്തിന് ഇഷ്ടം പോലെ സഹായിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് യു പിയിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയുമൊക്കെ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ചേരി ശക്തിപ്പെടുത്തിയ ഒരു തെരഞ്ഞെടുപ്പാണിത്. കഴിഞ്ഞ തവണ അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ പല വീഡിയോകളിൽ പറഞ്ഞതുപോലെ കോൺഗ്രസ് എടുത്ത നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി, അന്നെടുത്ത നിലപാടിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. എന്നാൽ ബി എസ് പി ഇപ്പോൾ യു പിയിലാണെങ്കിൽ ബി ജെ പി വിരുദ്ധ വോട്ട് ഇങ്ങോട്ട് പോരട്ടെ എന്ന് പറയും. അപ്പോൾ അത് വിഘടിച്ചു പോകുമല്ലോ. അങ്ങനെ ഒരു സഹായമാണ് ചെയ്യുക. നമ്മൾ അസറുദ്ദീൻ ഉവൈസിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, മുസ്ലിം രാഷ്ട്രീയത്തിന് ആണ് ഞാൻ നിലകൊള്ളുന്നത് എന്ന് പറഞ്ഞ് മുസ്ലിം രാഷ്ട്രീയത്തിന് ഒപ്പം നിൽക്കാൻ ബി ജെ പി വിരുദ്ധ വോട്ടുകളെ ഏകോപിപ്പിക്കാനുള്ള ഒരു സഹായവും ചെയ്യില്ല, അത് ഭിന്നിപ്പിച്ച് കൊണ്ടുപോകും. അപ്പോൾ ബി ജെ പിക്ക് ഇഷ്ടമായിരിക്കും. അങ്ങനെ ഒരു പരിപാടിയാണ് ബി എസ് പി ഒക്കെ പല ഈ തെരഞ്ഞെടുപ്പിൽ എന്തായാലും പ്രത്യേകിച്ച് ചെയ്യുന്നത്. ഒപ്പം ബി എസ് പിയെ പോലെ തന്നെ ബി ജെ ഡിയും നാല് സീറ്റ് നിലവിൽ ഈ അമ്പത്തി എട്ട് സീറ്റിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതാണ് മൊത്തത്തിലുള്ള തെരഞ്ഞെടുപ്പ് ചിത്രം. ഇവിടെ നിന്നാണ് ഇന്ന് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് ആശങ്കയുണ്ടാക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒന്നാമത്തെ കാര്യം സഖ്യ ചർച്ചകളും അതിനെ തുടർന്നുണ്ടായ തീരുമാനങ്ങളുമാണ്. അതായത് ഇന്ത്യ സഖ്യം ആദ്യഘട്ടത്തിൽ B J P N D A വിചാരിച്ചതുപോലെ തമ്മിൽ തല്ലും തൊഴുത്തിൽ കുത്തുമായി മുന്നോട്ട് പോകും എന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. അതുപോലെ ആയില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നിലനിൽപ്പ് ഏറ്റവും വലിയ പ്രശ്നമാണ്. രാജ്യത്തിൻ്റെ നിലനിൽപ്പ് എന്ന അവരുടെ മുദ്രാവാക്യത്തിന് വേണ്ടി പലരും വിട്ടുവീഴ്ച ചെയ്തു. അതിൽ പ്രധാനപ്പെട്ട വിട്ടുവീഴ്ച കോൺഗ്രസ് ആണ് ചെയ്തത്.
കഴിഞ്ഞ തവണ നമ്മൾ നേരത്തെ പലതവണ ചർച്ച ചെയ്ത പോലെ തന്നെ പല സംസ്ഥാനങ്ങളും, ഡൽഹി ആയിക്കോട്ടെ, യു പി ആയിക്കോട്ടെ, ഹരിയാന ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള സ്റ്റേറ്റുകളിലൊക്കെ കോൺഗ്രസ് എടുത്ത സമീപനം അവരാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പാർട്ടി, അല്ലെങ്കിൽ ബി ജെ പിക്ക് പിന്നാലെ നിൽക്കുന്ന പാർട്ടി, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം എന്നുള്ളതായിരുന്നു. എന്നാൽ ഇത്തവണ ഓരോ സ്റ്റേറ്റിലും അതത് കക്ഷികൾ, അവിടെ പ്രാധാന്യമുള്ള കക്ഷികളുടെ തീരുമാനങ്ങൾക്ക് വഴങ്ങുന്ന സമീപനം അവർ സ്വീകരിച്ചു. ഉദാഹരണത്തിന് ഡൽഹി മാത്രം നോക്കിയാൽ മതി. ഡൽഹിയിൽ ആം ആദ്മി ശക്തരാണ്, അവർ അവിടെ ഭരിക്കുകയാണ്. aravindkejrival മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആം ആദ്മി വലിയ ഇമേജുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയുമുണ്ട്. ഈ ഘട്ടത്തിൽ കോൺഗ്രസ് അവിടെ കഴിഞ്ഞ തവണത്തെ പോലെ എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കാൻ മുന്നോട്ട് പോയില്ല. ഖാർഗെയുടെ കർശന നിർദ്ദേശപ്രകാരം തന്നെ നാല് പ്ലസ് മൂന്ന് എന്ന വിട്ടുവീഴ്ചയ്ക്ക് അവർ തയ്യാറായി. ആം ആദ്മി മുന്നോട്ട് വെച്ച സീറ്റ് നിലയിലേക്ക് അവർ എത്തി മത്സരിക്കാനുള്ള തയ്യാറെടുപ്പ് അവർ നടത്തി. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ ഈ തിരിച്ചറിവോടെ മുന്നോട്ട് പോയി. യു പിയിൽ സമാജ്വാദി പാർട്ടിയുമായി വലിയ തോതിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോയി. അങ്ങനെ ഹരിയാനയായാലും എല്ലാ ഇടങ്ങളിലും ഈ പരസ്പര ധാരണയിൽ മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുന്നു എന്ന് നമ്മൾ പറയുന്നത്. പക്ഷേ അതിനൊരു മറുവശമുണ്ട്. ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുമ്പോൾ കഴിഞ്ഞ വർഷ കഴിഞ്ഞ തവണത്തെ സീറ്റ് നിലയേക്കാൾ കോൺഗ്രസ് മെച്ചപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി റിസൾട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും എന്നുള്ള ശുഭപ്രതീക്ഷയും രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെയാണ് സ്ഥിതി. എന്തായാലും ഈ തവണത്തെ മത്സരത്തിൽ നാൽപ്പത്തി അഞ്ച് സീറ്റുമായി മുന്നോട്ട് പോകുന്ന എൻ ഡി എക്ക് എങ്ങനെയാണ് നിർണായകമായി മാറുന്നത് എന്ന് നമുക്ക് ഓരോ സ്റ്റേറ്റിൽ ചെറിയ സീറ്റ് എണ്ണത്തിൻ്റെ കാര്യത്തിൽ ചെറുതാണെങ്കിലും ഈ ആറാം ഘട്ട വോട്ടെടുപ്പിൻ്റെ സാഹചര്യത്തിൽ എങ്ങനെയാണ് എന്ന് നോക്കുന്നത് കുറച്ചുകൂടി വിശദാംശങ്ങളോടുകൂടി നോക്കുന്നത് ഗുണകരമായിരിക്കും. കഴിഞ്ഞ രണ്ട് തവണയും ബി ജെ പി തൂത്തുവാരിയ സ്റ്റേറ്റാണ് ഡൽഹി. ഏഴ് സീറ്റും അവർ സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഡൽഹിയിൽ ഇത്തവണ എന്താണ് സംഭവിക്കുന്നത്? ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ രാഷ്ട്രീയ വേട്ടയ്ക്ക് വിധേയമായി ജയിലിൽ അടച്ചതിന് ശേഷമുള്ള തിരിച്ചുവരവ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കോടതിയിൽ നിന്നുള്ള അനുകൂല നിലപാട് കൈക്കൊള്ളുകയും രാഷ്ട്രീയ വേട്ട എന്ന് പരസ്യമായി ബോധ്യപ്പെടും വിധം കോടതി ഒരു നിലപാട് സ്വീകരിക്കുകയും പ്രചാരണത്തിന് കെജ്രിവാളിനെ പുറത്തേക്ക് വിടുകയും ചെയ്ത ഒരു സാഹചര്യം. ഈ നിലയിലാണ് അദ്ദേഹത്തിന് പ്രചാരണത്തിന് അവകാശമുണ്ട്. ഒരു കൊടും ക്രിമിനലിനെ, കുറ്റവാളി, അധോലോക നായകനെ ഒക്കെ ട്രീറ്റ് ചെയ്യുന്ന പോലെ ട്രീറ്റ് ചെയ്യേണ്ട ആളല്ല kejrival എന്ന് കോടതിക്ക് പോലും പറയേണ്ടി വന്ന സാഹചര്യം വ്യക്തമാക്കുന്നത് ഈ ബി ജെ പി സർക്കാർ പത്ത് വർഷം പൂർത്തിയാകുമ്പോഴും പ്രതിപക്ഷ നേതാക്കളെ തരം തിരിച്ച് വേട്ടയാടുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസവും kejrival അവസാന പ്രചാരണ യോഗത്തിൽ പറഞ്ഞതുപോലെ എന്നെ ജയിലിലടച്ചിട്ട് ഞാൻ രാജിവെച്ചിരുന്നെങ്കിൽ തൊട്ടടുത്ത ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികളുടെ മുഖ്യമന്ത്രിമാരെ കൈകാര്യം ചെയ്തേനെ, അക്കൂട്ടത്തിൽ പിണറായി വിജയനായിരുന്നേനെ ആദ്യത്തെ നേതാവ് എന്ന് അദ്ദേഹം പ്രസംഗിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഏറ്റവും ഒടുവിൽ അത്ര മാത്രം കൃത്യതയോടെ ആം ആദ്മി മുന്നോട്ട് പോയി. അവർ ഈ കഴിഞ്ഞ സമീപകാലത്ത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളില്ലാത്തത്രയും ശക്തമായി ബി ജെ പി നേരിടുന്ന ഒരു പാർട്ടിയായി രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യുകയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത്. അതുകൊണ്ട് ഡൽഹിയിൽ ഏഴ് സീറ്റ് എന്നുള്ളത് ബി ജെ പിക്ക് എളുപ്പമുള്ള കാര്യമല്ല. ഡൽഹി തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് തന്നെ ബി ജെ പിയെ പേടിപ്പിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. മാത്രമല്ല, നാല് സീറ്റിൽ എങ്കിലും വിജയിക്കും എന്നുള്ളതാണ് ഏറ്റവും ചുരുങ്ങിയത് ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നത്. ഏഴ് സീറ്റിലും വിജയിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് ഡൽഹിയെ സംബന്ധിച്ചുള്ള കാര്യം. ഒപ്പം ഹരിയാന, ഹരിയാനയിൽ കോൺഗ്രസിനും വലിയ പ്രതീക്ഷയുള്ള സംസ്ഥാനമാണ്. കർഷക സമരത്തിൻ്റെ പ്രധാനപ്പെട്ട ഉപഭോക്താവ് ഹരിയാന സംസ്ഥാനത്തെ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികളാണ് എന്നുള്ളതാണ്. ഹരിയാനയിലും ഈ പറഞ്ഞ പോലെ ആം ആദ്മിക്ക് സ്വാധീനമുള്ള സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യിക്കാനും ഏകീകരിക്കപ്പെട്ട് ഇന്ത്യ മുന്നണിയിലേക്ക് ശേഖരിക്കാനും പ്രതിപക്ഷ സഖ്യത്തിന് കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. യു പിയിൽ പതിനാല് സീറ്റുകളിൽ B J P, B S P, India സഖ്യം എന്നിവയുടെ ത്രികോണ മത്സരം നിലനിൽക്കുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബി എസ് പി സ്വതന്ത്രമായി അവിടെ മറ്റൊരു മുന്നണിയായി മത്സരിക്കുന്ന കാഴ്ചയുണ്ട്. അതുകൊണ്ട് തന്നെ ആ വോട്ട് ചിതറിപ്പോകുമ്പോൾ തന്നെ സമാജ്വാദി പാർട്ടിയുടെ സമീപകാലത്തെ പ്രവർത്തനം, അഖിലേഷ് യാദവിൻ്റെ നേതൃത്വത്തിൽ യു പിയിൽ നടക്കുന്ന പ്രതിപക്ഷ പ്രവർത്തനത്തിനുള്ള മറ്റൊരു സ്വീകാര്യത രേഖപ്പെടുത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും. കോൺഗ്രസുമായുള്ള സഖ്യം അവിടെ വലിയ ഗുണം ചെയ്യും എന്നുള്ള പ്രതീക്ഷയും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ യു പിയിലെ ഒരു സീറ്റാണ് നിലവിൽ അവരുടെ ഒപ്പമുള്ളത്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇടങ്ങളിൽ ഒക്കെ ബി ജെ പിയുടെ മുന്നേറ്റം നിലവിൽ അവർ നേടിയിട്ടുള്ള സാഹചര്യമാണ്. ഈ ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കുമ്പോൾ അതിൽ ബി ജെ പിക്ക് അതുകൊണ്ട് തന്നെ നിലനിർത്തുക എന്നുള്ള ഒരു ജീവൻ മരണ പോരാട്ടമാണ്. യു പി ഈ പറയുന്നത് പോലെ ദൈവം എന്നെ നേരിട്ട് അയച്ചതാണെന്ന് മോദി പറഞ്ഞത്. അവിടെ രാമക്ഷേത്രമുണ്ട്, രാമക്ഷേത്ര പ്രചരണം കാര്യമായി യേശുന്നില്ല എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങൾ തിരിച്ചറിവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ദൈവം എന്നെ അയച്ചതാണ് എന്നുള്ള അവസാനത്തെ കാർഡ് യു പിയിലേക്ക് വേണ്ടി മോദി ഇറക്കിയത് എന്നാണ് കരുതപ്പെടുന്നത്. ഇത് എങ്ങനെ ഫലം ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ അവർ ഉറ്റുനോക്കുന്നുമുണ്ട്. ബീഹാറിൽ ആണെങ്കിൽ എട്ട് സീറ്റുകളിൽ എൻ ഡി എക്ക് വ്യക്തമായ മേൽക്കൈയുള്ള സംസ്ഥാനമാണ്. ഈ സാഹചര്യത്തിൽ ബീഹാറിൽ നിതീഷ് കുമാറിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷമുള്ള ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഉപയോക്താവ് ഇനി B J P N D A മുന്നണി ആകുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എട്ട് സീറ്റുകളിൽ എന്ത് ഫലമാണ് ഉണ്ടാവുക എന്നുള്ളതും സീറ്റ് നിലനിർത്തേണ്ടതിൻ്റെ അനിവാര്യതയും ബി ജെ പിയെ ആശങ്കാകുലരാക്കുന്നുണ്ട്. ഒപ്പം ബംഗാളിൽ ബംഗാളിൽ നേരത്തെ പറഞ്ഞതുപോലെ മമതാ ബാനർജി ഒരു ഭാഗത്ത്, Trinamool Congress, B J P ഒരു ഭാഗത്ത്, ഒപ്പം സി പി എമ്മും കോൺഗ്രസും നയിക്കുന്ന സഖ്യം വേറൊരു ഭാഗത്തും മത്സരിക്കുന്നുണ്ട്. എട്ട് സീറ്റുകളിലാണ് ബംഗാളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ സാഹചര്യവും ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തെ പോലെ പ്രതീക്ഷയില്ല എന്നുള്ള സാഹചര്യമുണ്ടെങ്കിലും തൃണമൂലും മൂന്നാമത്തെ മുന്നണിയായ സി പി എം കോൺഗ്രസ് അടങ്ങുന്ന സഖ്യവും വേറിട്ട് തന്നെ വോട്ടുകൾ, ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ശേഖരിക്കുന്ന ഘട്ടത്തിൽ അത് ബി ജെ പിക്ക് ഗുണകരമാകുമോ എന്ന് ഉറ്റുനോക്കുന്നുണ്ട്. എങ്കിലും ബി ജെ പി അതിന് മാത്രം ശേഷിയുള്ള മണ്ഡലങ്ങൾ കുറവാണ് എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതാണ് ഒരു കാര്യം. ഒഡീഷയിൽ ആറ് സീറ്റുകളിൽ നാലെണ്ണം ബി ജെ ഡിയും രണ്ടെണ്ണം ബി ജെ പിയുമാണ് വിജയിച്ചു വന്നത്. അവിടെ മുഖ്യ മത്സരം അവർ തമ്മിലാണ്. ബി ജെ ഡിയുടെ തേരോട്ടം എല്ലാ കാലത്തും നടക്കുന്ന പ്രദേശമാണ്. എങ്കിലും ഒരു സീറ്റെങ്കിലും കിട്ടിയാൽ കോൺഗ്രസിന് മെച്ചപ്പെട്ട നിലയിലേക്ക് കടക്കാൻ കഴിയും എന്നുള്ള സാഹചര്യം അവിടെ നിലവിലുണ്ട്. ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെ സ്ഥിതി. ജാർഖണ്ഡിലും ബി ജെ പി നേട്ടമുണ്ടാക്കിയ സംസ്ഥാനമാണ്. കാശ്മീരിൽ ഒരു സീറ്റുമാണ് നിലവിലുള്ളത്. രാഷ്ട്രീയ നിലനിൽപ്പ് ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് തന്നെ ബി എസ് പി കടക്കുന്നത് നമുക്ക് ഈ ഉത്തർപ്രദേശിലെ കാര്യത്തിൽ കാണാം. അവർ ഒരു സഖ്യത്തിനും വഴങ്ങുന്നില്ല. ബി ജെ പിക്ക് പരോക്ഷമായി സഹായമുള്ള സഹായം നൽകുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു. ബി ജെ പി ഇതര നേതാക്കളെ ഒക്കെ വേട്ടയാടിയപ്പോഴും മായാവതിയെ മാത്രം മാറ്റി നിർത്തി, അല്ലെങ്കിൽ ബി എസ് പിയെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സമീപനം ബി ജെ പി സ്വീകരിച്ചതിനുള്ള പ്രത്യുപകാരമായിട്ടാണ് ഇത്തരത്തിലൊരു സമീപനം അവർ സ്വീകരിക്കുന്നത് എന്ന് രാഷ്ട്രീയമായി തന്നെ വിമർശനമേൽക്കേണ്ടി വന്ന ആളാണ് യു പിയിൽ മായാവതിയും ബി എസ് പിയും. ഈ സാഹചര്യത്തിൽ അവരുടെ ഉന്നം എന്താണ് എന്ന് വ്യക്തതയില്ലാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. അവർ ആർക്കെതിരെയാണ് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള രാഷ്ട്രീയ സാഹചര്യം ആണുള്ളത്. ഇങ്ങനെ അവരുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്താനുള്ള അവരുടെ അവസാന കാലത്തെ പോരാട്ടം എന്ന് തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ബി എസ് പി തെരഞ്ഞെടുപ്പോടെ അസ്തമിക്കുമോ എന്ന് ചോദ്യം ഉന്നയിക്കുന്നവരുമുണ്ട്. ഇങ്ങനെ ബി ജെ പിയുടെ സ്വപ്നങ്ങൾ ഈ നിലയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് യു പി പോലും അവരെ പേടിപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന എൺപത് ശതമാനം സീറ്റിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് നാൽപ്പത് ശതമാനത്തിലേറെ വോട്ട് നേടിയ ഏക ഛത്രാധിപതിയായി ബി ജെ പിയും narendra modi യും കീഴടക്കിയ മണ്ഡലങ്ങളാണ്. എന്നാൽ ആറിടത്ത് ബി ജെ പി ജയിച്ചത് മുപ്പത്തിയഞ്ച് ശതമാനത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ ഒരേ പാർട്ടിയെ തന്നെ വിജയിപ്പിക്കാത്ത, മാറി മാറി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്ന പതിനേഴ് മണ്ഡലങ്ങളും നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പതിനേഴ് മണ്ഡലങ്ങൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂല സാഹചര്യം സൃഷ്ടിച്ചേക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഈ പതിനേഴ് മണ്ഡലങ്ങളാണ് ഇന്ത്യ മുന്നണി പ്രാഥമികമായി പ്രതീക്ഷ വഹിക്കുന്നത്. മാത്രമല്ല, മറ്റ് ഇടങ്ങളിൽ കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ സാഹചര്യമില്ല എന്നുള്ളതാണ് ഒരു കാര്യം. പ്രതിപക്ഷ സഖ്യത്തിൻ്റെ ഏകോപിപ്പിച്ച് കൊണ്ടുള്ള മുന്നോട്ട് പോക്കാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത്, ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അടിത്തട്ടിലെ ജനങ്ങൾക്ക് ബി ജെ പിയുടെ ഭരണപരമായ നടപടികളോട് വിയോജിപ്പുണ്ട്. മതവും ജാതിയും ദൈവവും മാത്രം പറഞ്ഞുകൊണ്ട് വോട്ട് വരുന്ന കാലത്ത് മാത്രം സമീപിക്കുന്നതല്ലാതെ മോദി ഗ്യാരണ്ടി എന്ന ഒരു പാക്ഡ് കൃത്രിമമായി ഉണ്ടാക്കപ്പെട്ട ഒരു സംഗതി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതല്ലാതെ എന്തു ചെയ്തു എന്ന് നേരിട്ട് അനുഭവമില്ലാത്ത ജനതയുടെ എതിർപ്പ് ബി ജെ പി വിരുദ്ധ വോട്ടുകളെ ഏകോപിപ്പിക്കും, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കും എന്നുള്ള മൂന്ന് കാരണങ്ങൾ പ്രതിപക്ഷവും പ്രതീക്ഷ വഹിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിന് അനുകൂലമായ നിലപാടിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് കാര്യം. അങ്ങനെ ഒരു അനുകൂല സാഹചര്യം പ്രതിപക്ഷം പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഈ അമ്പത്തി എട്ട് സീറ്റുകളിൽ മുന്നേറ്റമുണ്ടാക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ തവണത്തെ ഇതുപോലെ മോദി തരംഗം ഉണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നില്ല. അങ്ങനെ ഒരു ലക്ഷണം പോളിംഗ് ശതമാനത്തിൽ പോലും പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളത് ഒരു സാഹചര്യം നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ പ്രതീക്ഷയ്ക്ക് എന്തുമാത്രം ശക്തിയുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അമ്പത്തിയെട്ട് സീറ്റുകളിലേക്ക് കൂടി പോളിംഗ് പൂർത്തിയാകുമ്പോൾ ഇനി ഒരു ഘട്ടം മാത്രമാണ് ബാക്കിയുള്ളത്. രാജ്യം ഉറ്റുനോക്കുന്ന ആ ഒരു ഘട്ടം കൂടി കഴിയുന്നതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിധി സമ്പൂർണ്ണമായി നിശ്ചയിക്കപ്പെടും. മെയ് നാലിന് നമുക്ക് ഈ പോളിംഗ് പൂർത്തിയാകുമ്പോഴുള്ള വിവരവും ലഭ്യമാകും. അതുവരെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.